Gulf breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള വിമാനങ്ങളിൽ പ്രഖ്യാപിച്ച ബാഗേജ് ഓഫർ നവംബർ മുപ്പത് വരെ നീട്ടിയതായി എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ അറിയിപ്പ്. ഈ ഓഫർ അനുസരിച്ച് യാത്രക്കാർക്ക് വെറും പതിനൊന്ന് ദിർഹം ചെലവിൽ പത്ത് കിലോ അധിക ലഗേജ് കൂടി കൊണ്ടുപോകാം. ഒക്ടോബറിലാണ് എയർലൈൻ ഈ പ്രത്യേക ഓഫർ അവതരിപ്പിച്ചത്. തുടർന്ന് യാത്രക്കാരിൽ നിന്നും ലഭിച്ച മികച്ച പ്രതികരണത്തെ തുടർന്ന് ഓഫർ നവംബർ അവസാനം വരെ നീട്ടുകയായിരുന്നു എന്നും എയർ ഇന്ത്യയുടെ regional manager P P Singh വ്യക്തമാക്കി. ഈ ഓഫർ പ്രകാരം സാധാരണ അനുവദിച്ചിട്ടുള്ള മുപ്പത് കിലോ ബാഗേജിനോടൊപ്പം പതിനൊന്ന് ദിർഹം അധികമായി നൽകി പത്ത് കിലോ കൂടി കൊണ്ടുപോകാം. ഇതോടെ മൊത്തം നാൽപ്പത് കിലോ ബാഗേജ് കൊണ്ടുപോകാൻ സാധിക്കും. U A E, Saudi Arabia, Oman, Qatar, Kuwait, Bahrain തുടങ്ങിയ മറ്റ് ഗൾഫ് രാജ്യങ്ങളിലും ഈ ഓഫർ ലഭ്യമാണ്. അതേസമയം ഈ ഓഫർ വഴി അധിക ബാഗേജ് ബുക്ക് ചെയ്യാനുള്ള സ്ലോട്ടുകൾ പരിമിതമാണ്. ആദ്യം ബുക്ക് ചെയ്യുന്നവർക്കായിരിക്കും മുൻഗണന. ഏറ്റവും പ്രധാനമായി ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഈ അധിക ബാഗേജ് സൗകര്യം ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ വാങ്ങണം. ടിക്കറ്റ് എടുത്തതിന് ശേഷം ഇത് ചേർക്കാൻ സാധിക്കില്ല. ഈ ഓഫർ വാങ്ങാനുള്ള സമയപരിധിയും യാത്ര ചെയ്യാനുള്ള സമയപരിധിയും നവംബർ മുപ്പതിനാണ് അവസാനിക്കുന്നത്. സാധാരണയായി എയർപോർട്ടിൽ വെച്ച് അധിക ബാഗേജ് ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ നൂറ് മുതൽ നൂറ്റൻപത് ദിർഹമിലധികം ചെലവ് വരും. അതുകൊണ്ട് തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ മുൻകൂട്ടി വാങ്ങുന്നത് യാത്രക്കാരെ ചെലവ് കുറയ്ക്കാൻ സഹായിക്കും. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ വ്യോമപാതകളിലൊന്നായ ഗൾഫ് ഇന്ത്യ റൂട്ടുകളിൽ മത്സരം ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഈ നീക്കം. അതേസമയം നവംബറിന് ശേഷവും ഈ ഓഫർ തുടരുമോ എന്ന കാര്യത്തിൽ എയർലൈൻ ഇതുവരെ സൂചനകളൊന്നും നൽകിയിട്ടില്ല. സൗദിയിലെ അൽസൈൽ ഇന്റർസെക്ഷൻ പദ്ധതിയുടെ പണി പൂർത്തിയാക്കുന്നതിനായി മക്കയിലെ കിങ് ഫൈസൽ റോഡ് നാലാം റിംഗ് റോഡിലേക്കുള്ള ദിശയിൽ താൽക്കാലികമായി അടച്ചുപൂട്ടിയതായി Royal Commission for the City of Makkah and the Holy സൈറ്റ്സുമായി സഹകരിച്ച് തലസ്ഥാന വകുപ്പ് അറിയിച്ചു. വ്യാഴാഴ്ച മുതലാണ് അടച്ചുപൂട്ടൽ പ്രാബല്യത്തിൽ വന്നത്. കിങ് ഫൈസൽ റോഡിൽ നിന്നും നാലാം റിംഗ് റോഡിലേക്കുള്ള റാമ്പും ഹുസൈൻ സർഹാൻ റോഡുമായി കൂടിച്ചേരുന്ന ഭാഗവുമാണ് അടച്ചിടുകയെന്നും തലസ്ഥാന ഗതാഗത വകുപ്പ് അറിയിച്ചു. മദീനയിലേക്ക് പോകുന്ന വാഹനങ്ങൾ കിങ് ഫൈസൽ റോഡും നാലാം റിംഗ് റോഡും ചേരുന്ന ജംഗ്ഷനിലെ നിലവിലുള്ള റാമ്പുകൾ വഴി വഴിതിരിച്ചുവിടും. അൽ മൊയ്സിം മാർക്കറ്റിലേക്ക് പോകുന്നവർ ഖസിർ അൽ ഷുമുഖ് ഹാളിന് അടുത്തുള്ള പ്രാദേശിക റോഡുകൾ ഉപയോഗിക്കണം. അടച്ചിട്ട റോഡുകളിലൂടെ യാത്ര ചെയ്യുന്നവർ പകരം റൂട്ടുകൾ ഉപയോഗിക്കണം. ഗതാഗത തടസ്സങ്ങൾ ഒഴിവാക്കുന്നതിനും സുരക്ഷിതമായ യാത്ര ഉറപ്പാക്കുന്നതിനും എല്ലാ ഡ്രൈവർമാരും നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും പകരം റൂട്ടുകൾ ഉപയോഗിക്കണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു.
ഖത്തർ ആതിഥേയത്വം വഹിക്കുന്ന Asia Cup Rising Star twenty twenty ടൂർണമെന്റിനുള്ള ഒമാൻ ടീമിനെ പ്രഖ്യാപിച്ചു. ഹമാദ് മിർസ നയിക്കുന്ന ടീമിൽ നിരവധി യുവ താരങ്ങളാണ് ഇടം പിടിച്ചിരിക്കുന്നത്. സീനിയർ താരങ്ങൾക്ക് വിശ്രമം അനുവദിച്ചപ്പോൾ പുതുമുഖങ്ങളും ടീമിലെത്തി. നവംബർ പതിനാല് മുതൽ ഇരുപത്തിമൂന്ന് വരെയാണ് ടൂർണമെന്റ്. രണ്ട് ഗ്രൂപ്പുകളിലായി എട്ട് രാഷ്ട്രങ്ങൾ പങ്കെടുക്കും. ഗ്രൂപ്പ് എയിൽ അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക, ഹോങ്കോങ് ടീമുകളും ഗ്രൂപ്പ് ബിയിൽ India, Pakistan, Oman, U A E ടീമുകളും അണിനിരക്കും. Oman, U A E, Hong Kong ഒഴികെയുള്ള രാഷ്ട്രങ്ങളെ പ്രതിനിധീകരിച്ച് എ ടീമുകളാണ് ടൂർണമെന്റിൽ അണിനിരക്കുക. നവംബർ പതിനാലിന് പാകിസ്ഥാനെതിരെയാണ് ഒമാന്റെ ആദ്യ മത്സരം. പതിനാറ് യു എ നേരിടും. പതിനെട്ടിനാണ് ഒമാൻ ഇന്ത്യ പോരാട്ടം. ദോഹയിലെ ഏഷ്യൻ ടൗൺ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് ടൂർണമെന്റിലെ മത്സരങ്ങളെല്ലാം അരങ്ങേറുക. ഗ്രൂപ്പ് ഘട്ടത്തിൽ ആദ്യ നാല് സ്ഥാനങ്ങളിലെത്തുന്നവർ സെമി യോഗ്യത നേടും. ഇരുപത്തൊന്നിന് സെമി, ഇരുപത്തിമൂന്നിന് ഫൈനലും നടക്കും. പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയത്തിന്റെ അംഗീകാരമില്ലാത്ത ഹോട്ടലുകൾ, വിശ്രമ കേന്ദ്രങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള ടൂറിസം സ്ഥാപനങ്ങളുടെ പ്രൊമോഷൻ പ്രവർത്തനങ്ങൾക്കെതിരെ വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയത്തിന്റെ മുന്നറിയിപ്പ്. ലൈസൻസില്ലാതെ പ്രവർത്തിക്കുന്നവയെ പിന്തുണയ്ക്കരുതെന്നും സാമൂഹിക മാധ്യമ ഉപയോക്താക്കൾക്കും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾക്കും മുന്നറിയിപ്പ് നൽകി. ചില സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും ഇലക്ട്രോണിക് വെബ്സൈറ്റുകളും ആവശ്യമായ അംഗീകാരങ്ങൾ നേടാതെ ഇത്തരം സ്ഥാപനങ്ങളുടെ പരസ്യം ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടതായും മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കി. വെബ്സൈറ്റുകളിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും മാർക്കറ്റിംഗും പ്രമോഷനും നടത്തുന്ന രീതി നിയന്ത്രിക്കുന്ന റെഗുലേഷന്റെ ആർട്ടിക്കിൾ ഒമ്പതിലെ ക്ലോസ് പതിമൂന്നിന്റെ ലംഘനമാണ് ഇതെന്നും മന്ത്രാലയം വ്യക്തമാക്കി. ബന്ധപ്പെട്ട അധികൃതരുടെ മുൻകൂർ അനുമതി ആവശ്യമുള്ള ഏതെങ്കിലും സ്ഥാപനങ്ങളോ സാധനങ്ങളോ സേവനങ്ങളോ പ്രൊജക്ടുകളോ ലൈസൻസില്ലാതെ വിപണനം ചെയ്യുന്നതും പ്രോത്സാഹിപ്പിക്കുന്നതും നിരോധിച്ചതായും നിയമം വ്യക്തമാക്കുന്നു. ഈ നിയന്ത്രണത്തിലെ വ്യവസ്ഥകൾ പാലിക്കേണ്ടതിന്റെ പ്രാധാന്യം മന്ത്രാലയം ഊന്നിപ്പറഞ്ഞു. എല്ലാ സാമൂഹിക മാധ്യമ ഉപയോക്താക്കളും ഉള്ളടക്കങ്ങൾ സൃഷ്ടിക്കുന്നവരും ലൈസൻസില്ലാത്ത സ്ഥാപനങ്ങളെയും സേവനങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കണമെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. നിയന്ത്രണം ലംഘിക്കുന്ന വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കുമെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും വാണിജ്യ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. ഉപയോഗത്തിനും വിതരണത്തിനുമായി എത്തിച്ച മയക്കുമരുന്ന് റോയൽ ഒമാൻ പോലീസ് പിടികൂടി. ക്രിസ്റ്റൽ മെത്ത്, കഞ്ചാവ്, സൈക്കോട്രോപിക് ലഹരി വസ്തുക്കൾ എന്നിവ കണ്ടെത്തിയതിനെ തുടർന്ന് സീബിൽ രണ്ട് പ്രവാസികളെ മയക്കുമരുന്ന് നിയന്ത്രണ വിഭാഗം ഡയറക്ടറേറ്റ് ജനറൽ പിടികൂടി. പ്രതികൾക്കെതിരെ നിയമ നടപടികളും ആരംഭിച്ചു. നിയമവിരുദ്ധ വസ്തുക്കളുടെ വ്യാപാരവും ഉപയോഗവും ഇല്ലാതാക്കുന്നതിനും രാജ്യത്തുടനീളം പൊതു ക്രമസമാധാനം നിലനിർത്തുന്നതിനുമുള്ള തുടർച്ചയായ ശ്രമങ്ങളെയാണ് ഇത് അടിവരയിടുന്നതെന്നും ഡയറക്ടറേറ്റ് ജനറൽ പറഞ്ഞു.
മയക്കുമരുന്ന് കടത്ത് ശൃംഖലയുടെ വ്യാപ്തിയും സാധ്യമായ പ്രാദേശിക ബന്ധങ്ങളും നിർണ്ണയിക്കാൻ കൂടുതൽ അന്വേഷണങ്ങൾ നിലവിൽ നടന്നുവരികയാണെന്നും ആർ ഒ പി വ്യക്തമാക്കി. മയക്കുമരുന്ന് വ്യാപനത്തിനെതിരെ നടപടികൾ ശക്തമാക്കി വരികയാണ്. കഴിഞ്ഞ മാസം ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്ത കാലാവസ്ഥകളാണ് അനുഭവപ്പെട്ടത്. രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ ഉയർന്ന താപനിലയും പർവ്വത പ്രദേശങ്ങളിൽ ഗണ്യമായ മഴയും ലഭിച്ചതായി സിവിൽ ഏവിയേഷൻ അതോറിറ്റി പുറത്തിറക്കിയ പ്രതിമാസ കാലാവസ്ഥാ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഒക്ടോബറിലെ ഏറ്റവും ഉയർന്ന താപനില ഫഹൂദിലായിരുന്നു, നാൽപ്പത്തി മൂന്ന് പോയിന്റ് എട്ട് ഡിഗ്രി സെൽഷ്യസ്. സുനൈന നാൽപ്പത്തി മൂന്ന് പോയിന്റ് നാല് ഡിഗ്രി, ഹംറ അദ്രോ നാൽപ്പത്തി മൂന്ന് പോയിന്റ് രണ്ട്, ഖർനന്നാലം നാൽപ്പത്തി മൂന്ന് പോയിന്റ് ഒന്ന്, അമറാത്ത് നാൽപ്പത്തി മൂന്ന് എന്നിവയാണ് ഉയർന്ന താപനില റിപ്പോർട്ട് ചെയ്ത മറ്റു പ്രദേശങ്ങൾ. അതേസമയം പർവ്വത പ്രദേശങ്ങളിലാണ് ഏറ്റവും കുറഞ്ഞ താപനില രേഖപ്പെടുത്തിയത്. ജബൽ ഷംസിൽ ആറ് പോയിന്റ് അഞ്ച് ഡിഗ്രി സെൽഷ്യസാണ് ശരാശരി താപനില. സൈഖ് പതിനൊന്ന് പോയിന്റ് നാല്, ജബൽ ഹാരിം പതിമൂന്ന് പോയിന്റ് ഒന്ന്, ഖൈറൂൺ ഹിത്തി പതിനാറ് പോയിന്റ് രണ്ട്, ഹൈമ പതിനാറ് പോയിന്റ് മൂന്ന് ഡിഗ്രി എന്നിങ്ങനെയാണ് താഴ്ന്ന താപനില റിപ്പോർട്ട് ചെയ്ത പ്രദേശങ്ങൾ. ഓരോ പ്രദേശങ്ങളിലെയും പ്രതിമാസ ശരാശരിയിൽ നിന്നുള്ള വ്യതിയാനങ്ങളും സിവിൽ ഏവിയേഷൻ ഡാറ്റയിൽ എടുത്തു കാണിച്ചു. ദോഫാറിൽ റോഡപകടത്തിൽ സ്വദേശി പൗരൻ മരണപ്പെട്ടു. ഇയാളുടെ മൃതദേഹം Royal Air Force of Oman വിമാനത്തിൽ മക്ഷിൻ ഹെൽത്ത് സെന്ററിൽ നിന്നും ദോഫാർ ഗവർണറേറ്റിലെ സുൽത്താൻ ഖാബൂസ് ആശുപത്രിയിലേക്ക് മാറ്റിയതായും അധികൃതർ അറിയിച്ചു.